ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ വർക്ക് വന്നിട്ട് ഒരു ഫ്രോക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്കിൻ്റെ മെറ്റീരിയൽസിൻ്റെ കളർ വന്നിട്ടേ ഗോൾഡൻ മഞ്ഞ കേട്ടോ. എന്നാൽ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു മഞ്ഞ കളർ എന്ന് തന്നെ പറയാം. പ്ലെയിൻ ആണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്, പ്ലെയിൻ മെറ്റീരിയൽസ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ, അതായത് നേച്ചർ വേസ്റ്റ് വരെ മാത്രം വെക്കാനായിട്ട് ഒരു നെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെയിം കളർ തന്നെയാണ് അവർ മതിയെന്ന് പറഞ്ഞു. കാരണം ഇതൊരു മെഹന്തി കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഫ്രോക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ കറക്റ്റ് കളറിൽ തന്നെ ഒരു നെറ്റാണ് കേട്ടോ മേടിച്ചത്. കൈ വന്നിട്ട് പഫാണ്, പൈപ്പിംഗ് ആണ്, എലാസ്റ്റിക് അല്ല കേട്ടോ കൊടുത്തിരിക്കുന്നത്, പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ സിബാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ട് സ്ക്വയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ നിഴലടിച്ച് കാണുന്ന വിധത്തിൽ. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോഴില്ലേ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ ഈ ഒരു ഫ്രോക്ക് കാണാനായിട്ട്. പിന്നെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, അതായത് നേച്ചർ വേസ്റ്റ് ഭാഗത്ത് ഒരു ബോ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് വശത്ത് സെയിം കളർ നെറ്റ് വെച്ചപ്പോൾ ഭംഗി ഉണ്ടാവില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോഴല്ലേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതേ സ്റ്റിച്ച് ചെയ്ത് ഫ്രോക്ക് ഇട്ടിട്ട് ആ കുട്ടി എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?